ഭരണഭാഷ മാതൃഭാഷ മലയാള ദിനാഘോഷം നവംബർ മാസത്തിലെ പരിപാടികൾ വടക്കഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിലെ സ്റ്റാഫുകളും വടക്കഞ്ചേരിയിലെ ആധാരമെഴുത്തുകാരും കൂടി സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
കേരള സംസ്ഥാനം രൂപീകൃതവുമായി ബന്ധപ്പെട്ട് നവംബർ ഒന്ന് ഇന്നിപ്പോൾ കേരളത്തിന് അറുപത്തി ഒമ്പത് വയസ്സ് തികയാണ്. അപ്പോൾ കേരളത്തോടൊപ്പം തന്നെ ആ, ഇന്ത്യയിലെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ നിലവിൽ വരുമ്പോൾ വന്നതിന് ശേഷം ആ, ഇത്രയും വർഷങ്ങളാവുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ മാതൃഭാഷയുമായി ബന്ധപ്പെട്ട കുറേ കാലങ്ങളായിട്ട് അതിന്റെ പ്രാധാന്യം ആ, വിളിച്ചോതും തരം സബ് രജിസ്ട്രാർ ശ്രീമതി രാജശ്രീ മാഡത്തെ ക്ഷണിക്കാം.
പിറവിയുടെ അറുപത്തി ഒമ്പതാം വാർഷിക വേളയിൽ കേരളത്തിലെ ഭരണഭാഷ മലയാളമാക്കുക എന്ന ഉദ്ദേശത്തോടെ സർക്കാർ ഒരു പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്.
നമ്മൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. അതിന് മുമ്പായി തന്നെ നമുക്കറിയാം, ആ, മലയാള ഭാഷ അതിന്റെ രൂപീകരണം മുതൽ ഇന്ന് വരെ നേരിടുന്ന മല- മാതൃഭാഷ എങ്ങനെയാണ് നമ്മളുടെ മനുഷ്യരിൽ ഓരോ മനുഷ്യരെയും സ്വാധീനിക്കുക എന്നുള്ളത് നമ്മുടെ പല സമയങ്ങളായി നമ്മൾ മനസ്സിലാക്കിയുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ആ, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത എന്ന് പറയുമ്പോൾ മലയാളത്തെ നമ്മൾ ഉയർത്തി പറയുമ്പോൾ തന്നെ ഇംഗ്ലീഷൊക്കെ മോശമാണ് എന്നർത്ഥത്തിലല്ല. പക്ഷെ മാതൃഭാഷ എപ്പോഴും നമ്മുടെ അമ്മയെ പോലെ തന്നെയാണ്. അമ്മ അമ്മ നമ്മൾക്ക് നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ അമ്മിഞ്ഞ നൽ- നൽകുന്ന അതേപോലെ തന്നെയാണ്, അതേപോലെ പകർന്നു വരുന്നതാണ് മാതൃഭാഷയും. അതുകൊണ്ട് തന്നെയാണ് മാതൃഭാഷയുടെ പ്രാധാന്യത്തെപ്പറ്റിയൊക്കെ തന്നെ വള്ളത്തോളൊക്കെ മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്ന് പണ്ടേ പറഞ്ഞു വെച്ചതും പിന്നീട് അതിന്റെ പ്രാധാന്യമൊക്കെ വരെ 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 കുറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് കുരീപ്പുഴ ശ്രീകുമാറൊക്കെ ആ, വിറ്റുപോകും നിങ്ങൾ എന്റെ മാതൃഭാഷയെ എന്ന് പരിതപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ ആ, മാതൃഭാഷാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ വിഷയം മാതൃഭാഷയും അതിന്റെ പ്രസക്തിയും എന്നതാണ്. അപ്പോൾ നമ്മുടെ സബ് രജിസ്ട്രാർ മേഡത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മേഡം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്, ഒപ്പം തന്നെ ആ, എഴുത്തുകാരി കൂടിയാണ്. അക്ഷരകേരളം അക്കിത്തം പുരസ്കാരം ആ, ജേത്രിയാണ്. അവരുടെ നിഴൽ വീണ വഴിയിലെ ഗന്ധരാജ പുഷ്പങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനാണ് ആ, അക്ഷരകേരളം അക്കിത്തം പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഒട്ടേറെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ കൂടിയാണ്. ഈ ഒരു വിഷയം അവതരിപ്പിക്കാനും മലയാള ഭാഷാ ദിനാഘോഷത്തിന്റെയും വാരാഘോഷത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടനത്തിനുമായി ദീപ ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
രണ്ടായിരം വർഷം പഴക്കമുള്ള ഭാഷയാകുമ്പോഴാണ് നമുക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ആദ്യം വന്ന കമ്മിറ്റിക്ക് മുമ്പിൽ അത് തള്ളിപ്പോയിരുന്നു. രണ്ടാമത് വന്ന കമ്മിറ്റി വളരെ കൃത്യമായിട്ട് ഗവൺമെന്റിന്, കേന്ദ്ര ഗവൺമെന്റിനെ മുമ്പിലാണ് ഭാഷയുടെ അതിൻ്റെ പദത്തിൻ്റെ ഉൽപ്പത്തിയായിട്ട് പറയുന്നത്. അപ്പോൾ ഭാഷയുടെ പ്രസക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഭാഷയുടെ ഞാനിങ്ങനെ ഇതാക്കി പറഞ്ഞതാണ്. ഇനി കളിലതൻ കളിറുമായി കരുണിയെ കാർന്നടും കണ്ണുമ തന്നിൽ വിളയാടി നടൻ രണ്ടാന ആനനം വടിവുള്ള ആന വടിവായി അവതരിത്താതിയേ. ഇത് ഇത് നിങ്ങൾക്കറിയാം, ഇത് ഏത് ഭാഷയോടാണ് അടുപ്പമുള്ളത്? ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവസാനം ചോദിക്കും, എന്തുകൊണ്ടാണ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട രാമായണം വെച്ചും മഹാഭാരതം വെച്ചും നമ്മൾ എന്തുകൊണ്ട് എഴുത്തച്ഛനെ നമ്മൾ ഭാഷയുടെ പിതാവാക്കി, എന്തുകൊണ്ട് നമ്മൾ ചെറുശ്ശേരിയാക്കിയില്ല എന്ന് ചോദ്യം ചോദിക്കും. അപ്പോൾ അതോടുകൂടി പിള്ളേർ ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. മാധ്യമ ഡിജിറ്റൽ സാങ്കേതിക രംഗത്ത് മലയാള ഭാഷയുടെ ഒരു വലിയ ഒരു വ്യാപനം നടന്ന ഒരു കാലഘട്ടമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആ കാലഘട്ടത്തിൽ ബ്ലോഗുകൾ വന്നിരുന്ന സമയമാണ്. ബ്ലോഗ് എഴുത്തുകൾ വലിയ പ്രധാനമുള്ള ഒരു ഇതായിട്ടാണ് ആ കാലഘട്ടത്തിൽ ബ്ലോഗ് എഴുത്ത്. അപ്പോൾ നമ്മൾ അതുവരെ നമ്മൾ വിചാരിക്കുന്നത് കമ്പ്യൂട്ടറിന് ഇംഗ്ലീഷ് മാത്രമേ മനസ്സിലാകൂ എന്നുള്ളതാണ്. വളരെ കുറച്ച് മാധ്യമങ്ങളിൽ മാത്രമാണ് ആ കാലത്ത് മലയാളം ഉപയോഗിച്ചിരുന്നത്. ഇനി അത് തന്നെ വളരെ കുറവാണ്. സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ട് ഡി ഒരു ഇതുണ്ടായിരുന്നു, പുഴ ഡോട്ട് കോം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡിജിറ്റൽ മാഗസീൻ പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെയുള്ള രാജാവ് ആ അദ്ദേഹത്തെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇന്ദുമതി മരണപ്പെടുകയാണ്. ഇന്ദുമതിയുടെ മരണത്തെ വേദനിച്ചുകൊണ്ട് അജൻ എന്ന് പറയുന്ന രാജാവ് വിലപിക്കുന്നതാണ് അജവിലാപത്തിലെ കുറിച്ച് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു എന്നുള്ളതാണ്. ആ സാഹിത്യ രൂപങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മക്കളും വായിക്കും എന്നുള്ളതാണ്. നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മക്കളും വായിക്കും. അവർ വായിച്ച.
മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിരിയുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലി പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു. മലയാള ഭാഷതൻ മാദക ഭംഗിനി മലർമന്ദഹാസമായി വിടരുന്നു. കിളി കൊഞ്ചും നാടിൻ്റെ ഗ്രാമീണ ശൈലികൾ പുളിയിലക്കരമുണ്ടിൽ തെളിയുന്നു.
മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ. കേരള പഴമചരിതമെഴുതിയൊരു ഭാരത പുഴതനരിയ മണത്തരികളെ, പറയുക പറയുക നിണമൊഴുകിയ കഥ മാമാങ്കം പലകുറി കൊണ്ടാടി നിളയുടെ തീരങ്ങൾ നാവായിൽ.
ഒരു കവിതയാണ് ഇത്. പത്മനാഭൻ കാവുമ്പായി എന്ന് പറഞ്ഞ ഒരു കവി എഴുതിയിട്ടുള്ളതാണ്. ഒരു മൗനരാവിൻ്റെ ഓർമ്മക്കുറിപ്പിലാണറിയുന്നതാദ്യമായി നിന്നെ, നീറുന്നൊരഴലായി നിറയുന്ന നിഴലായി അറിയുന്നതാദ്യമായി നിന്നെ. ഒരു മൗനരാവിൻ്റെ ഓർമ്മക്കുറിപ്പിലാണറിയുന്നതാദ്യമായി നിന്നെ.
മുഖ്യപ്രഭാഷണം നടത്തിയ ബിജു ടീച്ചർ, സബ് സ്റ്റാഫ്, സഹപ്രവർത്തകർ, ടീച്ചറെ.
ഇതിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള കവിതയാണിത് കേട്ടോ. ഇതിൽ ഞാൻ പറഞ്ഞു ഗദ്യ കവിതകളാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് ഈണം, എനിക്ക് സംഗീതം അറിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റേതായ ട്യൂണിലങ്ങ് പാടും. കവിതയൊക്കെ അങ്ങനെയാണ്. നീ ഒഴുകുന്ന വഴി. പുഴ പോലെ നീ ഒഴുകുമീ മണ്ണിൽ എന്നെ തിരഞ്ഞു നീ വീണടിയുമീ പൂമരച്ചോട്ടിൽ രുതിരവർണ്ണമാ പൂക്കളിൽ നീഹാരബിന്ദുവിൻ സ്പർശമേറ്റ ഭൂതകാലത്തിൻ സ്മരണകൾ ഇതൾ വിടർത്തി അകതാരിൽ അമൃതം പടർത്തുമീ മിഴികളിൽ ഞാൻ.
നാലു മാസത്തിൻ മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ.
ഭാഷയും പ്രസക്തി എന്ന വിഷയത്തിനെ പറ്റി ആധികാരികമായി സംസാരിച്ച് ഉദ്ഘാടനം നിർവഹിച്ച ഡോക്ടർ ശ്രീമതി ദീപാവകർ, നമ്മുടെ ഓഫീസ് ഹെഡും പ്രിയപ്പെട്ട സബ് രജിസ്ട്രാറുമായിട്ടുള്ള കലാശ്രീ മാഡം, എൻ്റെ കൊളീഗ്സ്, ആധാരമെഴുത്ത് നേതാക്കന്മാർ, സുഹൃത്തുക്കൾ, മറ്റു പ്രിയപ്പെട്ടവരെ, മലയാള ഭാഷ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സംസ്കാരവും ജനനം മുതൽ മരണം വരെ നമ്മൾ തുടർന്നു പോകുന്നൊരു സംഭവം. ഭാഷ എന്ന് പറയുന്നത് ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ, കേരളത്തിൽ നാല് കോടി ജനങ്ങൾ, ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, ലോകമൊട്ടാകെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളോടുകൂടി എണ്ണൂറ്റി പതിനാല് പോയിൻറ്റ് ഇരുപത്തി ഒന്ന് കോടി ജനങ്ങൾ. അവരെ ആശയവിനിമയം ചെയ്യുന്നൊരു മാധ്യമം മാത്രമാണ് ഭാഷ. ആ ഭാഷ പല രീതിയിൽ ആളുകൾ ഉപയോഗിക്കുന്നു. ലിപിയില്ലാത്ത ഭാഷകളുണ്ട്, ലിപിയുള്ള ഭാഷകളുണ്ട്. ഭാഷ ഒരു മാജിക്കാണ്. ഒരു വലിയ പ്രശ്ന മേഖലയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു